കീടാനുഭവ വാർഷിക പ്രാർത്ഥന ഒന്നാം പ്രാർത്ഥന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തെറ്റു മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് നിന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ നിറഞ്ഞേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോടപേക്ഷിച്ചു കൊള്ളയണമേ ആ മേൻ ഓ ഈശോയെ അങ്ങേ സ്നേഹിക്കുന്നവരുടെ നിത്യമാധുര്യമേ എല്ലാ അഭിലാഷത്തെയും ആനന്ദത്തെയും കാൾ വലിയ ആനന്ദമേ എല്ലാ പാപികൾക്കും പ്രത്യാശയും രക്ഷയുമായവനെ മനുഷ്യർക്ക് അങ്ങയേക്കാൾ ഉന്നതമായ മറ്റൊരു ലക്ഷ്യവുമില്ലെന്ന് പഠിപ്പിച്ചവനെ മനുഷ്യകുലത്തോടുള്ള സ്നേഹത്താൽ കാലത്തിൻ്റെ തികവി മനുഷ്യപ്രകൃതി പോലും സ്വീകരിച്ചുകൊണ്ട് മനുഷ്യരുടെ ഇടയിലായിരിക്കുക എന്നതിലും വലിയ ആഗ്രഹമില്ലെന്ന് തെളിയിച്ചവനെ അങ്ങയുടെ ജനനം മുതൽ പ്രത്യേകിച്ച് അവിടുത്തെ പീഡാനുഭവ വേളയിൽ അനുഭവിച്ച എല്ലാ സഹനങ്ങളും ഞാൻ ധ്യാനിക്കുന്നു എന്തെന്നാൽ അവ അനാദി മുതലേ പരിശുദ്ധ ത്രിത്വേക ദൈവിക പദ്ധതിയാൽ നിശ്ചയിക്കപ്പെട്ടതും അഭിഷേചിക്കപ്പെട്ടതുമാണല്ലോ ഒടുവിലെത്തിയ താഴെ സമയത്ത് അപ്പസ്തോലന്മാരുടെ കാലുകൾ കഴുകിയ ശേഷം അങ്ങയുടെ അമൂല്യ ശരീരവും തിരുരക്തവും അവർക്ക് നൽകുകയും അവരെ സ്നേഹപൂർവം ആശ്വസിപ്പിക്കുകയും തനിക്ക് വരാൻ പോകുന്ന പീഡാനുഭവങ്ങളെപ്പറ്റി അവരോട് പ്രവചിക്കുകയും ചെയ്തത് ഞാൻ ധ്യാനിക്കുന്നു എൻ്റെ ആത്മാവ് മരണത്തോളം ദുഃഖിതമായിരിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ആത്മാവിൽ അങ്ങനുഭവിച്ച കൈപ്പേറിയ ദുഃഖത്തിൻ്റെ കാര്യം അനുസ്മരിക്കുന്നു ക്രൂശിതനാകുന്നതിന് മുമ്പ് രക്തം വിയർത്തുകൊണ്ട് മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ച ശേഷം സുശിഷ്യനായ ഉദാസിനാൽ വഞ്ചിക്കപ്പെട്ടപ്പോഴും താൻ തെരഞ്ഞെടുത്തുയർത്തിയ ജനതയാൽ തന്നെ ബിന്ദിതനാക്കപ്പെട്ടപ്പോഴും കള്ളസാക്ഷികളാൽ ആരോപിതനായപ്പോഴും യൗവനത്തിൽ തന്നെ പവിത്ര പെസഹാ കാലത്ത് മൂന്ന് ന്യായാധിപന്മാരാൽ അന്യായമായി വിധിക്കപ്പെട്ടപ്പോഴും അനുഭവിച്ച എല്ലാ ഭയവും വേദനയും ഉത്കണ്ഠയും ഞാൻ ഓർക്കുന്നു വസ്ത്രം ഉരിഞ്ഞെടുക്കപ്പെട്ടതും പരിഹാസനിന്ധനങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ടതും കണ്ണുകളും മുഖവും മൂടിക്കെട്ടി അടിക്കപ്പെട്ടതും മുൾമുടി അണിയിച്ചതും കയ്യിൽ ഞാങ്കണ പിടിപ്പിച്ചതും ഇടിച്ചു ഞെരുക്കപ്പെട്ടതും ആക്ഷേപ ശകാരങ്ങളാൽ അങ് മൂടപ്പെട്ടതും ഓർമ്മിക്കുന്നു കുരിശിലെ പീഡാനുഭവത്തിനു മുമ്പായി അങ്ങനുഭവിച്ച ഈ സഹനങ്ങളുടെയും വേദനകളുടെയും അനുസ്മരണാർത്ഥം മരണത്തിനു മുമ്പ് എനിക്ക് യഥാർത്ഥ പശ്ചാത്താപവും ആത്മാർത്ഥവും പൂർണവുമായ കുംഭസാരവും ആത്മസംതൃപ്തിയും എല്ലാ പാപങ്ങളിൽ നിന്നുള്ള മോചനവും അനുവദിച്ചു തരണമേ ആ രണ്ടാം പ്രാർത്ഥന സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവിയെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുദ്ദേഹത്തിന് മീനിനെ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോടപേക്ഷിച്ചു കൊള്ളയണമേ ആ മേ ഓ ഈശോയെ മാലാഖമാരുടെ യഥാർത്ഥ സ്വാതന്ത്ര്യമേ ആനന്ദങ്ങളുടെ പറുദീസായേ ശത്രുക്കൾ ഉഗ്രസിംഹങ്ങളെ ഉഗ്രസിംഹങ്ങളെപ്പോലെ അങ്ങിയെ വളഞ്ഞ് അനേകായിരം തവണ തുപ്പുകയും നിന്ദിക്കുകയും അടിക്കുകയും മുറിപ്പെടുത്തുകയും കേട്ടിട്ടില്ലാത്ത മറ്റനവധി ക്രൂരതകൾ കാട്ടുകയും ചെയ്ത് യഥേഷ്ടം പീഡിപ്പിച്ചപ്പോൾ അങ്ങനുഭവിച്ച വിഷാദവും കുടുംഭീതിയും ഞാൻ ധ്യാനിക്കുന്നു ഈ പീഡനങ്ങളും നിന്ധനങ്ങളും പരിഗണിച്ച് ദൃശ്യവും അദൃശ്യവുമായ എല്ലാ ശത്രുക്കളിൽ നിന്നും മോചിപ്പിച്ച് അങ്ങയുടെ സംരക്ഷണത്തിലൂടെ നിത്യരക്ഷയുടെ പൂർണ്ണതയിലേക്ക് എന്നെ നയിക്കണമെന്ന് എൻ്റെ രക്ഷക ഞാൻ അങ്ങയോട് താഴ്മയോടെ അപേക്ഷിക്കുന്നു ആമേൻ മൂന്നാം പ്രാർത്ഥന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളയണമേ ആ ഈശോയെ ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവേ ഒന്നിനാലും പരിമിതപ്പെടുത്താൻ കഴിയാത്തവനെ എല്ലാറ്റിനെയും അങ്ങയുടെ സ്നേഹശക്തിയാൽ വലയം ചെയ്തിരിക്കുന്നവനെ യഹൂദർ അങ്ങയുടെ പരിശുദ്ധ കരങ്ങളും കാൽപാദങ്ങളും കുരിശോട് ചേർത്ത് വെച്ച് വലിയ കൂർത്ത ആണികൾ വീണ്ടും വീണ്ടും അടിച്ചു കയറ്റുകയും തങ്ങളുടെ രോഷമടക്കാൻ മാത്രം അങ്ങ് പരവശനല്ലെന്ന് കണ്ട് അവർ അങ്ങയുടെ മുറിവുകൾ വലുതാക്കുകയും മീതെ വേദന നൽകുകയും അവർണ്യമായ ക്രൂരതയോടെ അങ്ങയുടെ ശരീരം കുരിശിൽ വലിച്ചു നീട്ടുകയും എല്ലാ വശത്തേക്കും വലിച്ച് അവയവങ്ങളുടെ സ്ഥാനം തെറ്റിക്കുകയും ചെയ്തപ്പോൾ അങ്ങ് സഹിച്ച കടുത്ത വേദന ഞാൻ ധ്യാനിക്കുന്നു കുരിശിലെ ഈ സ്നേഹനിർഭരമായ സഹനത്തിൻ്റെ ഓർമ്മയിൽ എനിക്കങ്ങയെ സ്നേഹിക്കാനും ഭയപ്പെടാനുമുള്ള കൃപ തരണമേ എന്ന് യേശുവെ അങ്ങയോട് ഞാൻ യാചിക്കുന്നു ആമേൻ നാലാം പ്രാർത്ഥന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുരം അറിയുമേ തമ്പുരാൻ്റെ അമ്മീ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളയണമേ ആ ഓ ഈശോയെ അങ്ങയുടെ മുറിവുകളാൽ ഞങ്ങളുടെ മുറിവുകൾ സുഖപ്പെടുത്താനായി കുരിശിലുയർത്തപ്പെട്ട സ്വർഗീയ ഭിക്ഷകുര അങ്ങ് വഹിച്ച ശതങ്ങളും കൈകാലുകൾ ആണിത്തുളകളിലേക്ക് വലിച്ചു നീട്ടുകയാൽ അങ്ങയുടെ അവയവങ്ങൾക്കുണ്ടായ തളർച്ചയും അതുല്യമായ വേദനയും ഞാൻ ധ്യാനിക്കുന്നു അടിമുതൽ വരെ അങ്ങയുടെ ശരീരത്തിൽ ഒരിടം പോലും പീഡനമേൽക്കാതെയില്ലായിരുന്നു എന്നിട്ടും അങ്ങയുടെ എല്ലാ സഹനങ്ങളും മറന്നുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവിനോട് തൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി പിതാവേ അവരോട് ക്ഷമിക്കണമേ എന്തെന്നാൽ അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയുന്നില്ല എന്നങ്ങ് പ്രാർത്ഥിച്ചു ഈ മഹത്തായ കാരുണ്യത്തിലൂടെയും ഈ സഹനത്തിന്റെ ഓർമ്മയ്ക്കായിട്ടും അങ്ങയുടെ കടുത്ത പീഡാനുഭവങ്ങളുടെ സ്മരണ വഴി ഞങ്ങൾക്ക് പൂർണ്ണമായ പശ്ചാത്താപവും പാപങ്ങൾക്കെല്ലാം മാപ്പും അനുവദിച്ചു തരണമേ ആ അഞ്ചാം പ്രാർത്ഥന സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമപൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തെറ്റു മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടിയ ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾ ഓർഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവങ്ങയോട് കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം മറിയമേ തമ്പരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോടപേക്ഷിച്ചു കൊള്ളയണമേ ആ മേൻ ഓ ഈശോയെ നിത്യ തേജസ്സിൻ്റെ ദർപ്പണമേ ദൈവീകതയുടെ വെളിച്ചത്തിൽ ധ്യാനിച്ചപ്പോൾ തൻ്റെ പരിശുദ്ധമായ പീഡാനുഭവത്തിൻ്റെ ഗുണഫലങ്ങളാൽ രക്ഷിക്കപ്പെടുന്നവരുടെ എണ്ണക്കുറവും അതേസമയം മഹാപാപങ്ങളാൽ നിത്യശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന കൂടാനുകൂടികളുടെ ആധിക്യവും പ്രത്യാശ നശിച്ചു പോയ ആ നിർഭാഗ്യപാപികളെ പ്രതി അങ്ങ് നടത്തിയ പരിദേവനങ്ങളും അനുഭവപ്പെട്ടുണ്ടായ വിഷാദം ഞാൻ ഓർമ്മിക്കുന്നു ഈ കാരുണ്യത്തിൻ്റെയും സഹാനുഭൂതിയുടെയും ആഴവും വിശിഷ്യ നല്ല കള്ളനോട് ഇന്ന് നീ എന്നോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ പ്രകടിപ്പിച്ച നന്മയും വഴി സ്നേഹം നിറഞ്ഞ ഈശോയെ എൻ്റെ മരണസമയത്ത് എന്നോട് കരുണ എന്ന് ഞാൻ അങ്ങയോട് യാചിക്കുന്നു ആ മേൻ ആരാം പ്രാർത്ഥന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം അറിയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടി ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയെന്ന് ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ അന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥിതി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളയണമേ ആമേ ഓ ഈശോയെ ഏറ്റവും സ്നേഹിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്യുന്ന രാജാവേ ഒരു സാധാരണ കുറ്റവാളിയെപ്പോലെ നഗ്നനാക്കപ്പെടുകയും ക്രൂശിക്കപ്പെട്ട് ഉയർത്തപ്പെടുകയും അങ്ങയുടെ അമ്മയും യോഹനാനും ഒഴികെ എല്ലാ ബന്ധുമിത്രാദികളും ഉപേക്ഷിച്ചു പോകുകയും ചെയ്തപ്പോൾ അങ്ങനുഭവിച്ച ദുഃഖം ഞാൻ ധ്യാനിക്കുന്നു അമ്മ അങ്ങയുടെ പീഡാനുഭവത്തിൽ അങ്ങയോട് ചേർന്ന് നിൽക്കുകയും അവളെ അങ്ങയുടെ വിശ്വസ്തനായ അപ്പസ്തോലന് സ്ത്രീയെ ഇതാ നിൻ്റെ മകനെന്നും യോഹനാനോട് മകനെ ഇതാ നിന്റെ അമ്മയെന്ന് മറുടി ചെയ്ത് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തുവല്ലോ ഓ എൻ്റെ രക്ഷക അങ്ങേ പരിശുദ്ധ അമ്മയുടെ ആത്മാവിൽ തുളച്ചു കയറിയ ദുഃഖത്തിൻ്റെ വാളിനെ പ്രതി എൻ്റെ ശാരീരികവും ആത്മീയവുമായ എല്ലാ ദുരിതങ്ങളിലും ആകുലതകളിലും എന്നോട് കരുണ കാട്ടുകയും എല്ലാ പരീക്ഷണങ്ങളിലും വിശേഷിച്ച് മരണനേരത്തും എന്നെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് അങ്ങയോട് ഞാൻ യാചിക്കുന്നു ആമേൻ മേൻ ഏഴാം പ്രാർത്ഥന സ്വർഗസ്ഥനായി ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടിയ ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേന്ദിന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ മറിയമേനൊക്കെ സുസ്തി കർത്താവങ്ങയോട് കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പുരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു ആ മേ ഓശോയെ കാരുണ്യത്തിന്റെ വറ്റാത്ത ജലധാരയെ അഗാധ സ്നേഹത്തിന്റെ അടയാളമായി എനിക്ക് ദാഹിക്കുന്നുവെന്ന് കുരിശിൽ കിടന്നുകൊണ്ട് പറയുകയും അങ്ങനെ മനുഷ്യവംശത്തിന്റെ രക്ഷണത്തിനുള്ള ദാഹം അങ്ങ് സഹിക്കുകയും ചെയ്തുവല്ലോ ഞങ്ങളുടെ എല്ലാ കർമ്മങ്ങളിലും പൂർണതയ്ക്കായുള്ള ആഗ്രഹം ഹൃദയങ്ങളിൽ ചൊലിപ്പിക്കണമേയെന്നും ഞങ്ങളിലെ മാംസദാഹാഗ്നിയെയും കടുത്ത ലോകാസക്തിയെയും കെടുത്തി കളയണമേയെന്നും എൻ്റെ രക്ഷക ഞാൻ അങ്ങയോടപേക്ഷിക്കുന്നു ആ മീൻ എട്ടാം പ്രാർത്ഥന സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജി മരയണമേ അങ്ങയുടെതിരു മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നതിന് വേണ്ടിയ ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ ഓട്തിറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾ ഓട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെന്ന് ഇനി ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സുസ്ഥി കരുത്താവങ്ങയോട് കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദ്രത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളയണമേ ആമേ ഓ ഈശോയെ ഹൃദയത്തിൻ്റെ മാധുര്യമേ ആത്മാവിൻ്റെ ആനന്ദമേ ഞങ്ങളോടുള്ള സ്നേഹം മൂലം അങ്ങ് കുരിശിൽ കിടന്ന് രുചിച്ച വിനാഗിരിയുടെയും വിദ്വേഷത്തിൻ്റെയും ചവർപ്പിനെ പ്രതി അങ്ങയുടെ ശരീരവും രക്തവും ഞങ്ങളുടെ ജീവിതകാലത്തും മരണസമയത്തും യോഗ്യതയോടെ സ്വീകരിക്കാനും അവ ഞങ്ങളുടെ ആത്മാവിനു മരുന്നും സാന്ത്വനവുമായി തീരുവാനും വേണ്ട കൃപ തന്നരുള്ള ആമേൻ ആമേ ഒൻപതാം പ്രാർത്ഥന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടി ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞമറിയുമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളേണമേ ആ മേ ഓശോയെ ഉദാത്ത നന്മയെ മനസ്സിൻ്റെ സന്തോഷമേ മരണാസന്നനായ അങ്ങ് എല്ലാത്തരം ക്രൂരതകൾക്കും ഇരയാകുകയും യഹൂദരാൽ നിന്ദിക്കപ്പെടുകയും ദ്രോഹിക്കപ്പെടുകയും എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ അങ്ങനെ എന്നെ കൈവിട്ടത് പിതാവിനോട് കരഞ്ഞു പറയുകയും ചെയ്ത ചെയ്തപ്പോഴത്തെ തീവ്രവേദന ഞാൻ ധ്യാനിക്കുന്നു ഈ കഠോര പ്രതി എൻ്റെ രക്ഷക മരണാവസരത്തിലെ ഭയാനഗതിയിലും വേദനയിലും എന്നെ കൈവിടല്ലേ എന്ന് ഞാൻ അങ്ങയോട് യാചിക്കുന്നു ആമേ പത്താം പ്രാർത്ഥന സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടി ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സുസ്ഥി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോടപേക്ഷിച്ചു കൊള്ളയണമേ ആ ഓ ഈശോയെ എല്ലാറ്റിൻ്റെയും തുടക്കവും ഒടുക്കവുമായിട്ടുള്ളവനെ ജീവനും നന്മയുമേ ഞങ്ങൾക്കായി അങ്ങടി മുതൽ മുടി വരെ സഹനത്തിൻ്റെ ആഴങ്ങളിൽ മുങ്ങിപ്പോയത് ഞാൻ ധ്യാനിക്കുന്നു അങ്ങയുടെ മുറിവുകളുടെ ആധിക്യം പരിഗണിച്ച് വിശുദ്ധമായ സ്നേഹം വഴി അങ്ങയുടെ കൽപ്പനകൾ പാലിക്കാൻ എന്നെ പഠിപ്പിക്കണമേ അങ്ങയെ സ്നേഹിക്കുന്നവർക്ക് കൽപ്പനകളുടെ വഴികൾ വീതി കൂടിയതും എളുപ്പവുമാണല്ലോ ആ പതിനൊന്നാം പ്രാർത്ഥന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് നിന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുദ്ദേഹത്തിന്മേ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സുസ്തി കർത്താവങ്ങയോട് കൂടെ സ്ത്രീയുള്ള അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാൻഡിയമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളയണമേ ഈശോയെ കാരുണ്യത്തിന്റെ അഗാധതയെ അങ്ങേ അസ്ഥിക്കുള്ളിലെ മജ്ജയിലേക്കും അസ്തിത്വത്തിൻ്റെ ആഴത്തിലേക്കും തുളഞ്ഞു കയറിയ മുറിവുകൾ ഓർത്തുകൊണ്ട് എല്ലാത്തരം അതിക്രമങ്ങളും നിറഞ്ഞു കവിയുന്ന ഈ മഹാപാപിയെ പാപങ്ങളിൽ നിന്ന് വലിച്ചു കയറ്റണമേയെന്നും നീതിയാൽ കുപിതമായിരിക്കുന്ന അങ്ങയുടെ കൺമുൻപിൽ നിന്ന് മറയ്ക്കണമേയെന്നും അങ്ങയുടെ രോഷവും ന്യായമായ അമർഷവും നീങ്ങുന്നതുവരെ എന്നെ അങ്ങയുടെ മുറിവുകളിൽ ഒളിപ്പിക്കണമേയെന്നും ഞാൻ അങ്ങയോട് യാചിക്കുന്നു ആ മീൻ പന്ത്രണ്ടാം പ്രാർത്ഥന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അതിനു വേണ്ടിയ ആഹാരമെന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾ ഓഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതയത്തിന്മേ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പുരാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളയണമേ ആ മേം ഓ ഈശോയെ സത്യത്തിൻ്റെ ദർപ്പണമേ ഐക്യത്തിൻ്റെ പ്രതീകമേ ഉപവിയുടെ കണ്ണിയെ ആരാധ്യമായ അങ്ങയുടെ രക്തമൊഴുകി ചുവന്നും കീറിയും ഇരിക്കുന്ന ശിരസ് മുതൽ പാദം വരെയുള്ള അനവധിയായ മുറിവുകൾ ഞാൻ ധ്യാനിക്കുന്നു ഞങ്ങളോടുള്ള സ്നേഹത്താൽ പരിശുദ്ധനായ അങ്ങ് ശരീരത്തിൽ സഹിച്ച സാർവത്രിക വേദന എത്ര തുല്യം ഏറ്റവും ആധുര്യമുള്ള ഈശോയെ ഞങ്ങൾക്കായി ചെയ്യാവുന്നതിൽ എന്തു കാര്യമാണു ചെയ്യാതെയുള്ളത് വിശ്വാസത്തോടെയുള്ള പീഡാനുഭവ അനുസ്മരണത്തിലൂടെ അങ്ങയുടെ സഹനങ്ങളുടെ ഫലം എൻ്റെ ആത്മാവിൽ നവീകരിക്കുമാറാകട്ടെ അങ്ങേ നിത്യതയിൽ കാണും വരെ എൻ്റെ ഹൃദയത്തിൽ അങ്ങയുടെ സ്നേഹം ഓരോ ദിവസവും വർദ്ധിച്ചു വരുമാറാകട്ടെ എല്ലാ യഥാർത്ഥ നന്മയുടെയും സന്തോഷത്തിൻ്റെയും ഇരിപ്പിടമായിട്ടുള്ള ഏറ്റവും ആധുര്യവാനും സ്വർഗസ്തനുമായ എൻ്റെ ഈശോയെ ഈ അപേക്ഷ അനുവദിച്ചു തരണമേ ആമേൻ പതിമൂന്നാം പ്രാർത്ഥന സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടിയ ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തിയ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് ആവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻറ്റി അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളയണമേ ഓ ഈശോയെ ശക്തനായ സിംഹമേ അനശ്വരനും അജയനുമായ രാജാവേ അങ്ങയുടെ ധാർമ്മികവും ശാരീരികവുമായ എല്ലാ ശക്തിയും പൂർണ്ണമായി ക്ഷയിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങ് അനുഭവിച്ച വേദന ഞാൻ ധ്യാനിക്കുന്നു എല്ലാം പൂർത്തിയായി എന്ന് അങ്ങ് തല ഉനിച്ചു കൊണ്ടപ്പോൾ പറഞ്ഞുവല്ലോ ആധാരുണമായ വേദനയെയും ദുഃഖത്തെയും പ്രതി എൻ്റെ മനസ്സ് വളരെ അസ്വസ്ഥവും ആത്മാവ് അത്യന്തം ദുഃഖിതവുമാകുന്ന മരണസമയത്ത് എൻ്റെ മേൽ കരുണയുണ്ടാകണമേ ആ പതിനാലാം പ്രാർത്ഥന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തെറ്റി മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന്ന് വേണ്ടി ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്രത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേദം ബ്രാൻഡ്യമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളയണമേ ആ ഓ യേശോയേ പിതാവിൻ്റെ ഏകപുത്ര അവിടുത്തെ സത്യയുടെ രൂപവും തേജസ്സുമായവനെ പിതാവേ അങ്ങയുടെ കൈകളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് നിത്യപിതാവിന് അങ്ങ് സ്വന്തം ആത്മാവിനെ ലളിതവും വിനീതവുമായി നൽകിയത് ഞാൻ ധ്യാനിക്കുന്നു ശരീരമാകെ കീറിമുറിഞ്ഞും ഹൃദയം തകർന്നും ഞങ്ങളെ രക്ഷിക്കാനായി കാരുണ്യ തുറന്നും അങ്ങ് മരിക്കുകയും ചെയ്തു വിശുദ്ധരുടെ രാജാവെ ഈ അമൂല്യമായ മരണത്തെ പ്രതി എന്നെ ആശ്വസിപ്പിക്കുകയും പിശാച ശരീരം ലോകം എന്നിവയെ എതിർത്തു നിൽക്കാൻ എന്നെ സഹായിക്കുകയും ചെയ്യണമേ അതുവഴി ലോകത്തിന് മരിച്ച് അങ്ങേക്ക് മാത്രമായി ജീവിക്കാൻ എനിക്കിടയാകട്ടെ ഭൃഷ്ടനും അങ്ങയിലേക്ക് തിരിച്ചു വരുന്നവനുമായി തീർത്ഥാടകനെ മരണസമയത്ത് സ്വീകരിക്കുവാൻ ദയവുണ്ടാകണമേ ആമേൻ മീൻ പതിനഞ്ചാം പ്രാർത്ഥന സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവിയെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം അറിയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അതിന് വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുദ്ദേഹത്തിന്മേ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ അറിയുമേ നിനക്ക് സ്വസ്തി കൃത്താവങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാൻറ്റേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് വേഷിച്ചു കൊള്ളയണമേ ആ ഓയിശോയെ യഥാർത്ഥവും ഫലങ്ങൾ നിറഞ്ഞതുമായ മുന്തിരിച്ചെടിയെ മുന്തിരിച്ചക്കിൽ നിന്ന് പഴച്ചാറുപോലെ അങ്ങയുടെ പരിശുദ്ധ ശരീരത്തിൽ നിന്നും ഔദാര്യത്തോടെ ഒഴുക്കിയ രക്തബാഹുല്യം ഞാൻ ധ്യാനിക്കുന്നു ഒരു പടയാളി കുന്തം കൊണ്ട് അങ്ങയുടെ പാർശ്വം കുത്തി തുറക്കുകയും ശരീരത്തിൽ ഒരു തുള്ളി പോലും ബാക്കിയില്ലാതെ രക്തവും ജലവും പ്രവഹിക്കുകയും അവസാനം കുരിശിന്റെ മുകളിലേക്ക് ഉയർത്തിയ മീറക്കൂട്ടം പോലെ അങ്ങയുടെ മൃദുമാംസം നശിപ്പിക്കപ്പെടുകയും ശരീരസത്ത തന്നെ തകരുകയും മജ്ജകൾ ഉണങ്ങുകയും ചെയ്തു ഈശോയെ അങ്ങേ കടുത്ത പീഡാനുഭവത്തെയും അമൂല്യ രക്തപ്രവാഹത്തെയും പ്രതി പെട്ടുഴലുമ്പോൾ എൻ്റെ ആത്മാവിനെ സ്വീകരിക്കണമേ എന്ന് അങ്ങയോട് ഞാൻ യാചിക്കുന്നു ആമേൻ ഉപസംഹാരം ഓ മാധുര്യവാനായ ഈശോയെ അനുതാപത്തിന്റെ കണ്ണുനീരും സ്നേഹവും അഹോരാത്രം എൻ്റെ ഭക്ഷണമാകത്ത കവിത എൻ്റെ ഹൃദയത്തെ അങ്ങ് കുത്തിത്തൊളയ്ക്കണമേ ഞാൻ പൂർണമായും അങ്ങയിലേക്ക് ഇടയാകട്ടെ ഹൃദയം അങ്ങേടെ സ്ഥിരവാസ കേന്ദ്രമാകട്ടെ എൻ്റെ സംഭാഷണം അങ്ങേക്ക് പ്രീതികരമാകട്ടെ എൻ്റെ ജീവിതാന്ത്യം സ്വർഗപ്രാപ്തിക്ക് ഉതകം വീതം ശ്രേഷ്ഠമാകുകയും അവിടുത്തെ വിശുദ്ധരോടൊത്ത് അങ്ങേ എന്നേക്കും പാഠ്യസ്ഥുതിക്കുവാൻ എനിക്കിടയാവുകയും ചെയ്യട്ടെ ആമേൻ